അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل إلى آخر الآية.
يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل إلى آخر الآية.
وقال شفيعنا رسول الله صلى الله عليه وسلم: مثل المؤمنين في توادهم وتراحمهم وتعاطفهم مثل الجسد.
قال شفيعنا رسول الله صلى الله عليه وسلم: مثل المؤمنين في توادهم وتراحمهم وتعاطفهم مثل الجسد.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഈ മഹത്തരമായ ദിവസത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ, ഈ മഹത്തരമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഈ മഹത്തരമായ ദിവസത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ, ഈ മഹത്തരമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
അവൻ്റെ മഹ്ള് ഫദ്ല് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
അവന്റെ മഹ്ള് ഫദ്ൽ കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയി ഖബറുകളിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, അതുപോലെ കൂട്ടുകുടുംബാദികൾ ആരെല്ലാമുണ്ടോ അല്ലാഹു തആല അവരുടെ ഖബർ ജീവിതം സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയി ഖബറുകളിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, അതുപോലെ കൂട്ടുകുടുംബാദികൾ ആരെല്ലാം ഉണ്ടോ അല്ലാഹു തആല അവരുടെ ഖബർ ജീവിതം സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നാളെ അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
നാളെ അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരുപാട് ആളുകൾ ഗസയിലും അതുപോലെ ഫലസ്തീനിലെ പല പ്രദേശങ്ങളിലും ഒരുപാട് ആളുകൾ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്.
ഒരുപാട് ആളുകൾ ഗസയിലും അതുപോലെ ഫലസ്തീനിലെ പല പ്രദേശങ്ങളിലും ഒരുപാട് ആളുകൾ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ദൂരീകരിച്ച് അവരെല്ലാം രക്ഷപ്പെടുത്തി ഇസ്ലാമിൻ്റെ ശത്രുക്കളെല്ലാം നശിപ്പിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ദൂരീകരിച്ച് അവരെല്ലാം രക്ഷപ്പെടുത്തി ഇസ്ലാമിന്റെ ശത്രുക്കളെല്ലാം നശിപ്പിക്കുമാറാവട്ടെ.
അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയാണ്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, നിശ്ചയമായും മുഅ്മിനീങ്ങൾ
അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയാണ്, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, നിശ്ചയമായും മുഅ്മിനീങ്ങൾ
സഹോദരങ്ങൾ.
സഹോദരങ്ങളാണ്.
അതിപ്പോ ഒരു കുടുംബത്തിലുണ്ടാവണമെന്നില്ല, ഒരു കുടുംബത്തിൽ തന്നെ ഒരു മനുഷ്യൻ ജനിക്കണമെന്നില്ല.
അതിപ്പോ ഒരു കുടുംബത്തിലുണ്ടാവണമെന്നില്ല, ഒരു കുടുംബത്തിൽ തന്നെ ഒരു മനുഷ്യൻ ജനിക്കണമെന്നില്ല.
മുഅ്മിനീങ്ങൾ ഒരു സഹോദരനെ സഹോദരങ്ങളെ പോലെ.
മുഅ്മിനീങ്ങൾ ഒരു സഹോദരനെ സഹോദരങ്ങളെ പോലെ പോലെ.
അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം?
അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം?
അഖവൈക്കും, നിങ്ങൾ നിങ്ങളുടെ സാഹോദര്യം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നാക്കുക എന്ന് മാത്രമല്ല, വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുക.
നിങ്ങൾ നിങ്ങളുടെ സാഹോദര്യം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നാക്കുക എന്ന് മാത്രമല്ല, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുക.
അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു സല്ലല്ലാഹു അപ്പൊ ഇസ്ലാമിലെ ഏറ്റവും വലിയ ഒരു കാഴ്ചപ്പാട് സാഹോദര്യം, മുസ്ലിമീങ്ങൾക്കിടയിലുള്ള സാഹോദര്യം.
അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. ഇസ്ലാമിലെ ഏറ്റവും വലിയ ഒരു കാഴ്ചപ്പാട് സാഹോദര്യം, മുസ്ലിമീങ്ങൾക്കിടയിലുള്ള സാഹോദര്യം.
ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്.
ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത് പറയുന്നത് വിശ്വാസികൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
വിശ്വാസികൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ ഹബീബ് മറ്റൊരു ഹദീസിലൂടെ പറയുന്നുണ്ട്, ഇന്നൽ മുഅ്മിന ലിൽ മുഅ്മിനി കൽ ബുൻയാൻ, ഒരു കെട്ടിടം പോലെയാണ് ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിൻ.
അള്ളാഹുവിന്റെ ഹബീബ് മറ്റൊരു ഹദീസിലൂടെ പറയുന്നുണ്ട്, ഇന്നൽ മുഅ്മിന ലിൽ മുഅ്മിനി കൽ ബുൻയാൻ, ഒരു കെട്ടിടം പോലെയാണ് ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിൻ മറ്റൊരു മുഅ്മിൻ.
യശുദ്ദു ബഅ്ളുഹു ബഅ്ള.
യശുദ്ദു ബഅ്ളുഹു ബഅ്ള.
അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, രണ്ട് കരങ്ങൾ, രണ്ട് വിരലുകൾ, രണ്ട് കൈവിരലുകൾ കോർത്തുകൊണ്ട് അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞു, യശുദ്ദു ബഅ്ളുഹു ബഅ്ള, ഇതേപോലെ നിങ്ങളുടെ കൈവിരലുകൾ ഇങ്ങനെ കോർത്ത് പിടിച്ചതുപോലെ രണ്ട് മുഅ്മിനീങ്ങൾ തമ്മിൽ ഒരു കെട്ടിടം പോലെ ഇങ്ങനെ
അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, രണ്ട് കരങ്ങൾ, രണ്ട് വിരലുകൾ, രണ്ട് കൈവിരലുകൾ കോർത്തുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, യശുദ്ദു ബഅ്ളുഹു ബഅ്ള, ഇതേപോലെ നിങ്ങളുടെ കൈവിരലുകൾ ഇങ്ങനെ കോർത്ത് പിടിച്ചതുപോലെ രണ്ട് മുഅ്മിനീങ്ങൾ തമ്മിൽ തമ്മിൽ ഒരു കെട്ടിടം പോലെ ഇങ്ങനെ ഇങ്ങനെ ജോയിന്റ് ആയി നിൽക്കുകയായി നിൽക്കുകയാണ്.
ജോയിന്റായി നിൽക്കുകയാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ലൂസാവുകയും കെട്ടിടം പൊളിഞ്ഞു വീഴാൻ കാരണമായി തീരുകയും ചെയ്യും.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ലൂസാവുകയും കെട്ടിടം പൊളിഞ്ഞു വീഴാൻ കാരണമായി തീരുകയും ചെയ്യും.
നമ്മൾ ചിന്തിച്ച് നോക്കണം, മുസ്ലിമീനെ കുറിച്ച് മുഅ്മിനെ കുറിച്ച് അള്ളാഹിന്റെ ഹബീബ് പറയാം.
നമ്മൾ ചിന്തിച്ചു നോക്കണം, മുസ്ലിമീനെ കുറിച്ച് മുഅ്മിനെ കുറിച്ച് അള്ളാഹിന്റെ ഹബീബ് പറയാം ഹബീബ് പറയാം അള്ളാഹുവിന്റെ ഹബീബ് മറ്റൊരു ഹദീസിലൂടെ പറയുന്നുണ്ട്, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം.
അള്ളാഹുവിന്റെ ഹബീബ് മറ്റൊരു ഹദീസിലൂടെ പറയുന്നുണ്ട്, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, മുഅ്മിനായ ഒരു മനുഷ്യന്റെ ഉപമയുണ്ടല്ലോ, പരസ്പര സ്നേഹത്തിലുള്ള ഉപമ, പരസ്പര കാരുണ്യത്തിലുള്ള ഉപമ, പരസ്പര അനുകമ്പയിലുള്ള ഉപമ.
അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, മുഅ്മിനായ ഒരു മനുഷ്യന്റെ ഉപമയുണ്ടല്ലോ, പരസ്പര സ്നേഹത്തിലുള്ള ഉപമ, പരസ്പര കാരുണ്യത്തിലുള്ള ഉപമ, പരസ്പര അനുകമ്പയിലുള്ള ഉപമ.
മസലുൽ ജസദ്,
മസലുൽ ജസദ്, ഒരു ശരീരം പോലെയാണ്.
ഒരു ശരീരം പോലെയാണ്. ഇദഷ്തകാ മിൻഹു ഉളുവുൻ തദാ ലഹു സാഇറുൽ ജസദി ബിസ്സഹ്വി വൽ ഹുമ്മാ.
ഇദഷ്തകാ മിൻഹു ഉളുവുൻ തദാ ലഹു സാഇറുൽ ജസദി ബിസ്സഹ്വി വൽ ഹുമ്മാ.
എന്തേ ആ ഒരു ഉദാഹരണം പറഞ്ഞതെന്നറിയുമോ?
എന്തേ ആ ഒരു ഉദാഹരണം പറഞ്ഞതെന്നറിയുമോ?
ഒരു മനുഷ്യന്റെ ഏതെങ്കിലും ഒരവയവത്തിന് എന്തെങ്കിലും ഒരസുഖം ബാധിച്ചാൽ, ഒരു പ്രശ്നം ബാധിച്ചാൽ മറ്റ് അവയവങ്ങളും ഉറക്കമിളച്ചുകൊണ്ട്, അതല്ലെങ്കിൽ പനി ബാധിച്ചുകൊണ്ട് ആ കാര്യത്തിനോട്, കഷ്ടപ്പാടിനോട്, ആ കഷ്ടപ്പാടിനോട് ആഭിമുഖ്യം കാഴ്ചവെക്കാറുണ്ട് ഇല്ലേ?
ഒരു മനുഷ്യന്റെ ഏതെങ്കിലും ഒരവയവത്തിന് എന്തെങ്കിലും ഒരസുഖം ബാധിച്ചാൽ, ഒരു പ്രശ്നം ബാധിച്ചാൽ മറ്റ് അവയവങ്ങളും ഉറക്കമിളച്ചുകൊണ്ട്, അതല്ലെങ്കിൽ പനി ബാധിച്ചുകൊണ്ട് ആ കാര്യത്തിനോട്, കഷ്ടപ്പാടിനോട്, ആ കഷ്ടപ്പാടിനോട് ആഭിമുഖ്യം കാഴ്ചവെക്കാറുണ്ട്. ഇല്ലേ ഇല്ലേ?
ഒരവയവത്തിന് എന്തെങ്കിലും ഒരു വേദന ഉണ്ടായാൽ ഉറക്കമില്ല.
ഒരവയവത്തിന് എന്തെങ്കിലും ഒരു വേദന ഉണ്ടായാൽ ഉറക്കമില്ല ഉറക്കമില്ല.
ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് പനി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് മുറിവ് വന്നാൽ പനി പിടിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാവുന്നു എന്നതുപോലെ ഒരു മുഅ്മിനിന് എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റൊരു മുഅ്മിനും വേദനിക്കണം, അവനും വേദനയുണ്ടാവണം.
ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് പനി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് മുറിവ് വന്നാൽ പനി പിടിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാവുന്നു എന്നതുപോലെ ഒരു മുഅ്മിൻ എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റൊരു മുഅ്മിനും വേദനിക്കണം, അവനും വേദനയുണ്ടാവണം.
ഫലസ്തീനിൽ സംഭവിക്കുമ്പോ നമുക്കും വേദന ഉണ്ടാവണം.
ഫലസ്തീനിൽ സംഭവിക്കുമ്പോ നമുക്കും വേദന ഉണ്ടാവണം.
ലോകത്തിൻ്റെ ഏതോ ഒരു കോണിലുള്ള ഫലസ്തീനിന് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, ഫലസ്തീനിന് വേദനിക്കുമ്പോൾ അത് നമ്മുടെ വേദനയായി മാറണം.
ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഫലസ്തീനിന് ബുദ്ധിമുട്ടനുഭവിക്കുമ്പോൾ, ഫലസ്തീനിന് വേദനിക്കുമ്പോ അത് നമ്മുടെ വേദനയായി മാറണം.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു അതിൻ്റെ പൊരുളത.
അള്ളാന്റെ ഹബീബ് പറഞ്ഞ അതിന്റെ പൊരുളത പൊരുളത അള്ളാന്റെ ഹബീബ് ഇനിയും പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുസ്ലിമു അഖുൽ മുസ്ലിമി
അള്ളാന്റെ ഹബീബ് ഇനിയും പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുസ്ലിമു അഖുൽ മുസ്ലിമി ലാ യഖൂനുഹു വലാ യക്ദിബുഹു വലാ യുഖ്ദിലുഹു.
ലാ യഖൂനുഹു വലാ യക്ദിബുഹു വലാ യുഖ്ദിലുഹു.
മുഅ്മിൻ എന്ന് പറഞ്ഞാൽ, മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിന്റെ സഹോദരനാണ്.
മുഅ്മിൻ എന്ന് പറഞ്ഞാൽ, മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിന്റെ സഹോദരനാണ്.
ലാ യഖൂനുഹു, അവനെ അവൻ വഞ്ചിക്കുകയില്ല.
ലാ യഖൂനുഹു, അവനെ അവൻ വഞ്ചിക്കുകയില്ല.
വലാ യക്ദിബുഹു, അവനെ അവിശ്വസിക്കില്ല.
വലാ യക്ദിബുഹു, അവനെ അവിശ്വസിക്കില്ല.
വലാ യുഖ്ദിലുഹു, അവനെ പ്രശ്നങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ കൈവിടുകയില്ല എന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വലാ യുഖ്ദിലുഹു, അവനെ പ്രശ്നങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ കൈവിടുകയില്ല എന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ പറഞ്ഞു, മുസ്ലിമിനെ എന്ത് ചെയ്യില്ല, ഒരാളും കൈവിടാൻ പാടില്ല.
പ്രവാചകൻ പറഞ്ഞു, മുസ്ലിമിനെ എന്ത് ചെയ്യില്ല, ഒരാളും കൈവിടാൻ പാടില്ല. കാരണം അവർ സഹോദരങ്ങളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്.
കാരണം അവർ സഹോദരങ്ങളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്.
അതുകൊണ്ട് അവരെ കൈവിടാൻ പാടില്ല.
അതുകൊണ്ട് അവരെ കൈവിടാൻ പാടില്ല.
കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ഇർളുഹു വമാലുഹു വദമുഹു.
കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ഇർളുഹു വമാലുഹു വദമുഹു.
ഓരോ വിശ്വാസിക്കും മറ്റൊരു വിശ്വാസിയുടെ രക്തവും സമ്പത്തും അഭിമാനവും പവിത്രമായിരിക്കണം.
ഓരോ വിശ്വാസിക്കും മറ്റൊരു വിശ്വാസിയുടെ രക്തവും സമ്പത്തും അഭിമാനവും പവിത്രമായിരിക്കണം.
ഒരാളും മറ്റൊരു വിശ്വാസിയെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ പാടില്ല, അവനെ അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കാൻ പാടില്ല, സമ്പത്ത് തട്ടിയെടുക്കാൻ പാടില്ല.
ഒരാളും മറ്റൊരു വിശ്വാസിയെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ പാടില്ല, അവനെ അവനെ അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കാൻ പാടില്ല, സമ്പത്ത് തട്ടിയെടുക്കാൻ പാടില്ല.
അതെന്തിൻ്റെ പേരിലായാലും അതെന്തിൻ്റെ പേരിലായാലും പാടില്ല.
അതെന്തിന്റെ പേരിലായാലും അതെന്തിന്റെ പേരിലായാലും പാടില്ല.
അത്തഖ്വാ ഹുനാ ബിഹസബി ഇംറിഇൻ മിനശ് ശർരി അൻ യഹ്തഖിറാ.
അത്തഖ്വാ ബിഹസബി ഇംറിഇൻ മിനശ് അൻ യഹ്തഖിറ.
തഖ്വ ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ ഹബീബ് തഖ്വ ഹൃദയത്തിലാണെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറയുകയാണ്, ഒരു മുസ്ലിം സഹോദരനെ നിന്ദിക്കുന്നത് തന്നെ ഒരാൾക്ക് മതിയായ പാപമാണ്.
തഖ്വ ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഹബീബ് തഖ്വ ഹൃദയത്തിലാണെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറയുകയാണ്, ഒരു മുസ്ലിം സഹോദരനെ നിന്ദിക്കുന്നത് തന്നെ ഒരാൾക്ക് മതിയായ പാപമാണ്.
അൻ യഹ്തഖിറ അഖാഹുൽ മുസ്ലിം, തൻ്റെ സഹോദരനായ മുസ്ലിമായ സഹോദരനെ നിന്ദിക്കുക, വെറുതെ കളിയാക്കുക. അങ്ങനെ കളിയാക്കുന്നത് തന്നെ എന്ത് മതി? പാപത്തിനത് മതി. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സഹോദരങ്ങളെ നമ്മൾ കളിയാക്കാറില്ലേ, കഷ്ടപ്പെടുത്താറില്ലേ? എന്തേ അതിനുള്ള മറുപടിയാണ് നമ്മളും തെറ്റുകാരാവാനത് മതിയെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ. ഇസ്ലാമിൽ മുസ്ലിങ്ങൾ തമ്മിലുള്ള ഒരു വേർതിരിവില്ല. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും.
വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും.
നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും ഇതാ ഞാൻ സൃഷ്ടിച്ചിരിക്കുകയാണ്.
നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും ഇതാ ഞാൻ സൃഷ്ടിച്ചിരിക്കുകയാണ്.
എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ ഓരോ ഗോത്രങ്ങളും സമുദായങ്ങളുമാക്കിയത്?
എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാൻ ഓരോ ഗോത്രങ്ങളും സമുദായങ്ങളുമാക്കിയത്?
ലിതആറഫൂ, നിങ്ങളെ പരസ്പരം അറിയാനാണ്.
ലിതആറഫൂ, നിങ്ങളെ പരസ്പരം അറിയാനാണ്.
അല്ലാതെ ഗോത്രം തിരിഞ്ഞ് ചേരി തിരിഞ്ഞുകൊണ്ട് സമുദായത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രക്തച്ചൊരിച്ചിൽ നടത്താനല്ല, അഭിമാനക്ഷതം വരുത്താനല്ല.
അല്ലാതെ ഗോത്രം തിരിഞ്ഞ് ചേരി തിരിഞ്ഞുകൊണ്ട് സമുദായത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രക്തച്ചൊരിച്ചിൽ നടത്താനല്ല, അഭിമാനക്ഷതം വരുത്താനല്ല.
ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും.
ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും.
തഖ്വയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയനായവൻ.
തഖ്വയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയനായവൻ.
അതല്ലാതെ മറ്റൊരു കാര്യവുമില്ല എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ
അതല്ലാതെ മറ്റൊരു കാര്യവുമില്ല എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ
അള്ളാഹു തആല പഠിപ്പിക്കുകയാണ്.
അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള എത്രയോ ഹദീസുകളാണ്.
അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള എത്രയോ ഹദീസുകൾ ഹദീസുകൾ മുഅ്മിനീങ്ങളോടുള്ള ചില കടമകൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്.
മുഅ്മിനീങ്ങളോടുള്ള ചില കടമകൾ അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്. ഒരുപാടുണ്ട്, ആറെണ്ണം പറയുന്നുണ്ട്, അത് വിശദീകരിക്കുന്നില്ല, ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്.
ഒരുപാടുണ്ട്, ആറെണ്ണം പറയുന്നുണ്ട്, വിശദീകരിക്കുന്നില്ല, ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്.
അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, ഒന്നാമത്തത് ഇദാ ലഖിയഹു ഫസല്ലിം അലൈഹി, കണ്ടുമുട്ടിയാൽ സലാം പറയുക.
അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഒന്നാമത്തത് ഇദാ ലഖിയഹു ഫസല്ലിം അലൈഹി. കണ്ടുമുട്ടിയാൽ സലാം പറയുക.
കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, കണ്ടുമുട്ടിയാൽ സലാം പറയുക.
കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, കണ്ടുമുട്ടിയാൽ സലാം പറയുക.
രണ്ടാമത്തത് വഇദാ ദഅക ഫഅജിബ്ഹു, നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ക്ഷണിച്ചാൽ, ഖൈറായ കാര്യത്തിലേക്ക് ക്ഷണിച്ചാൽ നീ അവിടേക്ക് ഉത്തരം ചെയ്യുക, ക്ഷണിച്ചാൽ ഉത്തരം ചെയ്യുക.
രണ്ടാമത്തത് വഇദാ ദഅക ഫഅജിബ്ഹു, നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ക്ഷണിച്ചാൽ, ഖൈറായ കാര്യത്തിലേക്ക് ക്ഷണിച്ചാൽ നീ അവിടേക്ക് ഉത്തരം ചെയ്യുക, ക്ഷണിച്ചാൽ ഉത്തരം ചെയ്യുക.
ഭക്ഷണത്തിലേക്ക് ക്ഷണിച്ചാൽ, സദ്യയിലേക്ക് ക്ഷണിച്ചാൽ അവിടെ ഖൈറായ കാര്യങ്ങളുണ്ടെങ്കിൽ നീ അങ്ങോട്ട് ചെല്ലുക വൈദസ്തൻസഹക ഫൻസഹ് ലഹു, നിന്നോട് ഉപദേശം തേടിയാൽ സതുപദേശം കൊടുക്കുക.
ഭക്ഷണത്തിലേക്ക് ക്ഷണിച്ചാൽ, സദ്യയിലേക്ക് ക്ഷണിച്ചാൽ അവിടെ ഖൈറായ കാര്യങ്ങളുണ്ടെങ്കിൽ നീ അങ്ങോട്ട് ചെല്ലുക ചെല്ലുക. വൈദസ്തൻസഹക ഫൻസഹ് ലഹു, നിന്നോട് ഉപദേശം തേടിയാൽ സതുപദേശം കൊടുക്കുക.
ഒരാൾ വന്നിട്ട് പറയാണ്, എനിക്ക് ഉപദേശം വേണം, എനിക്കൊരു ഉപദേശം തരൂ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ പറയണ്ട, ചില കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് ഉപദേശിക്കാൻ തോന്നുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അവനെ ഒന്ന് ഉപദേശിക്കുക.
ഒരാൾ വന്നിട്ട് പറയാണ്, എനിക്ക് ഉപദേശം വേണം, എനിക്കൊരു ഉപദേശം തരൂ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ പറയണ്ട, ചില കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് ഉപദേശിക്കാൻ തോന്നുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അവനെ ഒന്ന് ഉപദേശിക്കുക.
ഇത് മുസ്ലിമീങ്ങൾ തമ്മിലുള്ള കടമയാണ്.
ഇത് മുസ്ലിമീങ്ങൾ തമ്മിലുള്ള കടമയാണ് കടമയാണ്.
വൈദാ അത്തസാ ഫഹമിദല്ലാഹു ഫസമ്മിതുഹു.
വൈദാ അത്തസാ ഫഹമിദല്ലാഹു ഫസമ്മിതുഹു.
ഒരു മനുഷ്യൻ തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് നീ കേട്ടാൽ തസ്മിയത്ത് പറയണേ.
ഒരു മനുഷ്യൻ തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് നീ കേട്ടാൽ തസ്മിയത്ത് പറയണേ.
അഞ്ചാമതായി വഇദാ മരിള ഫഉദുഹു, ഒരു മനുഷ്യൻ രോഗിയായാൽ അവനെ നീ സന്ദർശിക്കണേ, അവനെ ഒന്ന് സന്ദർശിക്കണേ.
അഞ്ചാമതായി വഇദാ മരിള ഫഉദുഹു, ഒരു മനുഷ്യൻ രോഗിയായാൽ അവനെ നീ സന്ദർശിക്കണേ, അവനെ ഒന്ന് സന്ദർശിക്കണേ.
രോഗി സന്ദർശനം.
രോഗി സന്ദർശനം സന്ദർശനം നമ്മുടെ മഹല്ലുകളിലൊക്കെ എത്രയോ രോഗികൾ രോഗികൾ അവരെയൊക്കെ സന്ദർശിക്കാൻ സമയം കിട്ടുന്നതനുസരിച്ച് നമ്മളത് ചെയ്യണം ചെയ്യണം.
നമ്മുടെ മഹല്ലുകളിലൊക്കെ എത്രയോ രോഗികളുണ്ട്. അവരെയൊക്കെ സന്ദർശിക്കാൻ സമയം കിട്ടുന്നതനുസരിച്ച് നമ്മളത് ചെയ്യണം. അങ്ങനെ ചെയ്താൽ അല്ലാഹു തആല അതിനൊരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് നൽകും.
അങ്ങനെ ചെയ്താൽ അല്ലാഹു തആല അതിനൊരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് നൽകും നൽകും ഒരുപാട് പ്രതിഫലങ്ങൾ രോഗി സന്ദർശനം.
ഒരുപാട് പ്രതിഫലങ്ങൾ രോഗി സന്ദർശനത്തിന്. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ചെന്ന് നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ചെന്ന് നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
നീ എന്തേ എന്നെ സന്ദർശിക്കാൻ വരാതിരുന്നത്?
നീ എന്തേ എന്നെ സന്ദർശിക്കാൻ വരാതിരുന്നത്?
ഞാൻ രോഗിയായി കിടന്നപ്പോ വരാതിരുന്നതെന്തേ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ വരാനുണ്ട്.
ഞാൻ രോഗിയായി കിടന്നപ്പോ വരാതിരുന്നതെന്തേ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ വരാനുണ്ട്.
അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കും, അല്ലയോ അള്ളാഹുവേ, നീ എങ്ങനെയാണ് രോഗിയാവുക?
അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കും, അല്ലയോ അള്ളാഹുവേ, നീ എങ്ങനെയാണ് രോഗിയാവുക?
അപ്പോൾ അള്ളാഹു തആല പറയുന്ന മറുപടി എന്തെന്നറിയുമോ?
അപ്പോൾ അള്ളാഹു തആല പറയുന്ന മറുപടി എന്തെന്നറിയുമോ?
ഇന്നാലിന്ന ആള് നിന്റെ വീടിന്റെ അടുത്ത് രോഗിയായി കിടന്നിട്ട് നീ അവിടെ സന്ദർശിക്കാൻ പോയില്ലല്ലോ.
ഇന്നാലിന്ന ആള് നിന്റെ വീടിന്റെ അടുത്ത് രോഗിയായി കിടന്നിട്ട് നീ അവിടെ സന്ദർശിക്കാൻ പോയില്ലല്ലോ.
അവനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ ഞാൻ എന്നെ എന്നെ നീ സന്ദർശിച്ചതുപോലെയാകുമായിരുന്നല്ലോ.
അവനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ ഞാൻ എന്നെ നീ സന്ദർശിച്ചതുപോലെയാകുമായിരുന്നല്ലോ.
അപ്പൊ നമ്മുടെ അയൽവാസികൾ, നമ്മുടെ കൂട്ടുകുടുംബാദികൾ, അവരൊക്കെ മരിച്ചിട്ട് പോയി കണ്ടാൽ പോരാ, അവരെയൊക്കെ എന്ത് ചെയ്യണം?
നമ്മുടെ അയൽവാസികൾ, നമ്മുടെ കൂട്ടുകുടുംബാദികൾ, അവരൊക്കെ മരിച്ചിട്ട് പോയി കണ്ടാ പോരാ, അവരെയൊക്കെ എന്ത് ചെയ്യണം?
ജീവിച്ചിരിക്കുമ്പോൾ പോയി സന്ദർശിക്കണം.
ജീവിച്ചിരിക്കുമ്പോൾ പോയി സന്ദർശിക്കണം, ജീവിച്ചിരിക്കുമ്പോൾ പോയി സന്ദർശിക്കണം.
ജീവിച്ചിരിക്കുമ്പോൾ പോയി സന്ദർശിക്കണം. ആറാമതായി പറയുന്നു, വൈദാ മാതാ, ഒരു മനുഷ്യൻ മരിച്ചാൽ ഫത്തബിഉഹു, അവനെ പിന്തുടരണം.
ആറാമതായി പറയുന്നു, വൈദാ മാതാ, ഒരു മനുഷ്യൻ മരിച്ചാൽ ഫത്തബിഉഹു, അവനെ പിന്തുടരണം.
എന്ന് വെച്ചാൽ അവനെ കുളിപ്പിക്കുന്നത് മുതൽ നിസ്കരിക്കുന്നത് മുതൽ കബറടക്കുന്നത് മുതൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ചെയ്ത് പരിപൂർണതയിൽ നീ എത്തിക്കണം.
എന്ന് വെച്ചാൽ അവനെ കുളിപ്പിക്കുന്നത് മുതൽ നിസ്കരിക്കുന്നത് മുതൽ കബറടക്കുന്നത് മുതൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ചെയ്ത് പരിപൂർണതയിൽ നീ എത്തിക്കണം.
അതൊരു കടമയാണ്.
അതൊരു കടമയാണ്.
മരിച്ചു കഴിഞ്ഞാൽ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, കബറടക്കുക, ഇതൊക്കെ വളരെ പുണ്യമുള്ള കാര്യങ്ങളാണ്, പുണ്യമുള്ള കാര്യമുള്ള കാര്യങ്ങൾ.
മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, കബറടക്കുക, ഇതൊക്കെ വളരെ പുണ്യമുള്ള കാര്യമുള്ള കാര്യങ്ങളാണ്, പുണ്യമുള്ള കാര്യമുള്ള കാര്യങ്ങൾ.
അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം നമ്മൾ ശ്രദ്ധിക്കണം.
അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം നമ്മൾ ശ്രദ്ധിക്കണം.
അതിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
അതിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
അള്ളാഹുവിൻ്റെ ഹബീബ് ഒരാളെ കുറിച്ചും ഒരു മുസ്ലിമിനെ കുറിച്ചും മോശമായ ചിന്താഗതി വെച്ച് പുലർത്താൻ നമ്മളോട് പഠിപ്പിച്ചിട്ടില്ല.
അള്ളാഹുവിന്റെ ഹബീബ് ഒരാളെ കുറിച്ചും ഒരു മുസ്ലിമിനെ കുറിച്ചും മോശമായ ചിന്താഗതി വെച്ച് പുലർത്താൻ നമ്മളോട് പഠിപ്പിച്ചിട്ടില്ല.
ഒരാളോടും ഒരു ഒരു കുറ്റമോ അതല്ലാത്തതോ ഒന്നും ഒരാളെ കുറിച്ചും പറയാൻ നമ്മളോട് കൽപ്പിച്ചിട്ടില്ല.
ഒരാളോടും ഒരു ഒരു കുറ്റമോ അതല്ലാത്തതോ ഒന്നും ഒരാളെ കുറിച്ചും പറയാൻ നമ്മളോട് കൽപ്പിച്ചിട്ടില്ല.
അള്ളാഹുവിൻ്റെ ഹബീബ് ഒരിക്കൽ സ്വഹാബാത്തിൽ കിറാമിന് പഠിപ്പിച്ചു കൊടുക്കുകയാണല്ലയോ സ്വഹാബ,
അള്ളാഹുവിന്റെ ഹബീബ് ഒരിക്കൽ സഹാബാത്തുൽ കിറാമിന് പഠിപ്പിച്ചു കൊടുക്കുകയാണല്ലയോ സ്വഹാബ,
അല്ലയോ സ്വഹാബ,
അല്ലയോ സ്വഹാബ,
അത്തദറൂന മനിൽ മുഫ്ലിസ്, ആരാണ് യഥാർത്ഥ പാപ്പരെന്നറിയുമോ സ്വഹാബ?
അത്തദറൂന മനിൽ മുഫ്ലിസ്, ആരാണ് യഥാർത്ഥ പാപ്പരെന്നറിയുമോ സ്വഹാബ?
സഹാബത്ത് പറഞ്ഞു, ഖാലു അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ വലാ മതാ.
സഹാബത്ത് പറഞ്ഞു, ഖാലു അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ വലാ മതാ.
കച്ചവടം ചെയ്യാനുള്ള സാമഗ്രിയില്ല, അതുപോലെ സമ്പത്തില്ല, പൈസയില്ല, അങ്ങനെയുള്ളവനാണ് ഞങ്ങളുടെ അടുക്കൽ പാപ്പറെന്ന് പ്രവാചകനോട് തിരിച്ചു പറയുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, അല്ല അല്ല,
കച്ചവടം ചെയ്യാനുള്ള സാമഗ്രിയില്ല, അതുപോലെ സമ്പത്തില്ല, പൈസയില്ല, അങ്ങനെയുള്ളവനാണ് ഞങ്ങളുടെ അടുക്കൽ പാപ്പറെന്ന് പ്രവാചകനോട് തിരിച്ചു പറയുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, അല്ല അല്ല,
ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി മൻ യഅതി യൗമൽ ഖിയാമത്തി ബിസ്സലാത്തിൻ വസിയാമിൻ വസകാത്ത്.
ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി മൻ യഅതി യൗമൽ ഖിയാമത്തി ബിസ്സലാത്തിൻ വസിയാമിൻ വസകാത്ത്.
ഈ ഉമ്മത്തിലുള്ള മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ അവൻ ആരെന്നറിയുമോ?
ഈ ഉമ്മത്തിലുള്ള മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ അവൻ ആരെന്നറിയുമോ?
നിസ്കാരത്തിന്റെ പ്രതിഫലവും നോമ്പിന്റെ പ്രതിഫലവും അതുപോലെ എല്ലാത്തിൻ്റെയും പ്രതിഫലം തേടിക്കൊണ്ട് ഈ അമലുകളുമായിട്ട് അവൻ മഹ്ശറയിലേക്ക് കടന്നു വരും.
നിസ്കാരത്തിന്റെ പ്രതിഫലവും നോമ്പിന്റെ പ്രതിഫലവും അതുപോലെ എല്ലാത്തിൻ്റെയും പ്രതിഫലം തേടിക്കൊണ്ട് ഈ അമലുകളുമായിട്ട് അവൻ മഹ്ശറയിലേക്ക് കടന്നു വരും.
എന്നിട്ടോ അവനിങ്ങനെ പ്രതിഫലം കാത്തു നിൽക്കുമ്പോൾ ഒരു ടീം ഇങ്ങനെ ഓടി വരികയാണ്.
എന്നിട്ടോ അവനിങ്ങനെ പ്രതിഫലം കാത്തു നിൽക്കുമ്പോ ഒരു ടീം ഇങ്ങനെ ഓടി വരികയാണ്.
അവിടെ നിന്നും ഇവിടെ നിന്നുമായി ഒരു വിഭാഗം ആളുകൾ ഓടി വരികയാണ്.
അവിടെ നിന്നും ഇവിടെ നിന്നുമായി ഒരു വിഭാഗം ആളുകൾ ഓടി വരികയാണ്.
വയഅതീ അവർ വന്നുകൊണ്ട് പറയുന്നത് എന്തെന്നറിയുമോ?
അവർ വന്നുകൊണ്ട് പറയുന്നത് എന്തെന്നറിയുമോ?
ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വളറബ ഹാദാ.
ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വളറബ ഹാദാ.
ഇവൻ എന്നെ ചീത്ത പറഞ്ഞവനാണ്, ഇവൻ എൻ്റെ സമ്പത്ത് തിന്നവനാണ്, ഇവൻ എന്നെ വ്യഭിചാരാരോപണം നടത്തിയവനാണ്, ഇവൻ എൻ്റെ രക്തം ചിന്തിയവനാണ്, ഇവൻ എന്നെ അടിച്ചവനാണ്, ഇവൻ എന്നെ ഉപദ്രവിച്ചവനാണ്, ഇവൻ എന്നെ കളിയാക്കിയവനാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗം ആളുകൾ ഓടി വരുമ്പോ ഫയുഅ്താ ഹാദാ മിൻ ഹസനാതിഹി, അവൻ്റെ എല്ലാ നന്മകളെയും എടുത്തുകൊണ്ട് ഈ ആളുകൾക്കതാ കൊടുക്കുകയാണ്.
ഇവനെന്നെ ചീത്ത പറഞ്ഞവനാണ്, ഇവനെന്റെ സമ്പത്ത് തിന്നവനാണ്, ഇവനെന്നെ വ്യഭിചാരാരോപണം നടത്തിയവനാണ്, ഇവനെന്റെ രക്തം ചിന്തിയവനാണ്, ഇവനെന്നെ അടിച്ചവനാണ്, ഇവനെന്നെ ഉപദ്രവിച്ചവനാണ്, ഇവനെന്നെ കളിയാക്കിയവനാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗം ആളുകൾ ഓടി വരുമ്പോ അവന്റെ എല്ലാ നന്മകളെയും എടുത്തുകൊണ്ട് ഈ ആളുകൾക്കതാ കൊടുക്കുകയാണ്.
ഫൈൻ ഫനിയത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്ളാ മാ അലൈഹി.
ഫൈൻ ഫനിയത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്ളാ മാ അലൈഹി.
ഈ വന്നവർക്കൊന്നും അവൻ്റെ നന്മകൾ തികയാതെ വന്നാൽ, തീർന്നു പോയാലോ, അവരിൽ നിന്നുള്ള അവരുടെ എല്ലാ തെറ്റുകളും എല്ലാ തിന്മകളും എടുത്ത് ഇവനിലേക്ക് കൊടുക്കുകയാണ്.
ഈ വന്നവർക്കൊന്നും അവന്റെ നന്മകൾ തികയാതെ വന്നാൽ, തീർന്നു പോയാലോ, അവരിൽ നിന്നുള്ള അവരുടെ എല്ലാ തെറ്റുകളും എല്ലാ തിന്മകളും എടുത്ത് ഇവനിലേക്ക് കൊടുക്കുകയാണ്.
ഉഖിദ മിൻ ഖതായാഹും ഫതുരിഹത് അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ.
ഉഖിദ മിൻ ഖതായാഹും ഫതുരിഹത് അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ.
അവനെ ആ നരകത്തിൻ്റെ കുണ്ടിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്.
അവനെ ആ നരകത്തിന്റെ കുണ്ടിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്.
അവൻ്റെ കയ്യിലുള്ള അമലുകളെല്ലാം തീർന്നുപോയി, അവൻ്റെ കയ്യിലുള്ള അമലുകളെല്ലാം തീർന്നുപോയി.
അവന്റെ കയ്യിലുള്ള അമലുകളെല്ലാം തീർന്നുപോയി, അവന്റെ കയ്യിലുള്ള അമലുകളെല്ലാം തീർന്നുപോയി.
അങ്ങനെ തീർന്നുപോയി.
അങ്ങനെ തീർന്നുപോയി.
അവസാനം സ്വർഗം കാത്തു നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കാൻ ഇതാ സെക്കൻഡുകൾ മാത്രമുള്ളപ്പോ അവനെ അതാ ആ പ്രതിഫലങ്ങളെല്ലാം നശിച്ചുകൊണ്ട് അവൻ പറഞ്ഞ ചീത്ത കാരണമായി, അവൻ ചെയ്ത ഉപദ്രവം കാരണമായി, അവൻ പ്രവർത്തിച്ച ദുഷ്കർമ്മങ്ങൾ കാരണമായി ആ മനുഷ്യനെ എടുത്ത് നരകത്തിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചയുണ്ടല്ലോ, അവനാണ് ഏറ്റവും വലിയ പാപ്പരെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ
അവസാനം സ്വർഗം കാത്തു നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കാൻ ഇതാ സെക്കൻഡുകൾ മാത്രമുള്ളപ്പോ അവനെ അതാ ആ പ്രതിഫലങ്ങളെല്ലാം നശിച്ചുകൊണ്ട് അവൻ പറഞ്ഞ ചീത്ത കാരണമായി, അവൻ ചെയ്ത ഉപദ്രവം കാരണമായി, അവൻ പ്രവർത്തിച്ച ദുഷ്കർമ്മങ്ങൾ കാരണമായി ആ മനുഷ്യനെ എടുത്ത് നരകത്തിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചയുണ്ടല്ലോ, അവനാണ് ഏറ്റവും വലിയ പാപ്പരെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
നമ്മൾ ചിന്തിച്ചു നോക്കണം, ചിന്തിച്ചു നോക്കണം.
നമ്മൾ അറിയാതെ നമ്മൾ എത്രയോ അമലുകൾ ചെയ്യുന്നവരാണ്, നിസ്കരിക്കുന്നവരാണ്, നോമ്പ് പിടിക്കുന്നവരാണ്, പൈസ എടുത്ത് ഹജ്ജിന് പോകുന്നവരാണ്.
നമ്മൾ അറിയാതെ എത്രയോ അമലുകൾ ചെയ്യുന്നവരാണ്, നിസ്കരിക്കുന്നവരാണ്, നോമ്പ് പിടിക്കുന്നവരാണ്, പൈസ എടുത്ത് ഹജ്ജിന് പോകുന്നവരാണ്.
പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ നാവ് കാരണമായിട്ടോ നമ്മുടെ കൈ കാരണമായിട്ടോ ഏതെങ്കിലും ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ നാവ് കാരണമായിട്ടോ നമ്മുടെ കൈ കാരണമായിട്ടോ ഏതെങ്കിലും ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി.
അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി.
യഥാർത്ഥ വിശ്വാസി എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ, നിന്റെ കയ്യിൽ നിന്ന് നാവിൽ നിന്ന് മറ്റൊരു വിശ്വാസിക്ക് രക്ഷയുണ്ടോ എന്നാ നീ യഥാർത്ഥ വിശ്വാസിയാണ്.
യഥാർത്ഥ വിശ്വാസി എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ നിന്റെ കയ്യിൽ നിന്ന് നാവിൽ നിന്ന് മറ്റൊരു വിശ്വാസിക്ക് രക്ഷയുണ്ടോ എന്നാ നീ യഥാർത്ഥ വിശ്വാസിയാണ്.
നിന്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും ഒരു വിശ്വാസിക്കും രക്ഷയില്ലേ?
നിന്റെ കയ്യിൽ നിന്ന് നാവിൽ നിന്നും ഒരു വിശ്വാസിക്കും രക്ഷയില്ലേ?
എന്നാ നീ യഥാർത്ഥ വിശ്വാസിയല്ല.
എന്നാ നീ യഥാർത്ഥ വിശ്വാസിയല്ല.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
നിസ്സാര കാര്യമല്ല, നിസ്സാര കാര്യമല്ല.
നിസ്സാര കാര്യമല്ല, കാര്യമല്ല, നിസ്സാര കാര്യമല്ല, കാര്യമല്ല.
അറിയാതെ പോലും ഒരാളെ ഉപദ്രവിക്ക ഉപദ്രവിച്ചു പോയാൽ അയാളോട് പൊരുത്തം ചോദിക്കണം.
അറിയാതെ പോലും ഒരാളെ ഉപദ്രവിക്ക ഉപദ്രവിച്ചു പോയാൽ അയാളോട് പൊരുത്തം ചോദിക്കണം ചോദിക്കണം.
ഒരാളെ കളിയാക്കിയാൽ പൊരുത്തം ചോദിക്കണം.
ഒരാളെ കളിയാക്കിയാൽ പൊരുത്തം ചോദിക്കണം.
തമാശയായിട്ട് പോലും ഒരാളെയും ഉപദ്രവിക്കാൻ പാടില്ല എന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ.
തമാശയായിട്ട് പോലും ഒരാളെയും ഉപദ്രവിക്കാൻ പാടില്ല എന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ.
അത് നമുക്ക് നരകം നേടിത്തരുന്നതായി മാറും.
നമുക്ക് നരകം നേടിത്തരുന്നതായി മാറും മാറും.
അതുറപ്പുള്ള കാര്യമാണ്.
അതുറപ്പുള്ള കാര്യമാണ്.
അതുകൊണ്ട് ആ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം.
അതുകൊണ്ട് ആ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം.
ആ വിഷയം നമ്മൾ കുലങ്കഷമായി ചർച്ച ചെയ്യണം.
ആ വിഷയം നമ്മൾ കുലങ്കഷമായി ചർച്ച ചെയ്യണം.
ആ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം.
ആ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല മുസ്ലിമീങ്ങളോടുള്ള കടമകൾ നിർവഹിച്ചുകൊണ്ട് ജീവിക്കാൻ, വിശ്വാസികളോടുള്ള കടമകൾ നിർവഹിച്ചുകൊണ്ട് ജീവിക്കാൻ, യഥാർത്ഥ സത്യവിശ്വാസിയായി ജീവിക്കാൻ, യഥാർത്ഥ വിശ്വാസികളോടുകൂടെ സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു തആല മുസ്ലിമീങ്ങളോടുള്ള കടമകൾ നിർവഹിച്ചുകൊണ്ട് ജീവിക്കാൻ, വിശ്വാസികളോടുള്ള കടമകൾ നിർവഹിച്ചുകൊണ്ട് ജീവിക്കാൻ, യഥാർത്ഥ സത്യവിശ്വാസിയായി ജീവിക്കാൻ, യഥാർത്ഥ വിശ്വാസികളോടുകൂടെ സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരുപാട് ആളുകൾ ഫലസ്തീനിലും ഗാസയിലും അതുപോലെ ഒരുപാട് ഇസ്ലാമിക ഇസ്ലാമിനെതിരെയുള്ള പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പെട്ട് ഒരുപാട് ഉപദ്രവങ്ങൾ സഹിക്കുന്ന ഒരുപാടൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
ഒരുപാട് ആളുകൾ ഫലസ്തീനിലും ഗാസയിലും അതുപോലെ ഒരുപാട് ഇസ്ലാമിക ഇസ്ലാമിനെതിരെയുള്ള പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പെട്ട് ഒരുപാട് ഉപദ്രവങ്ങൾ സഹിക്കുന്ന ഒരുപാടൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിശ്വാസികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിശ്വാസികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുമാറാവട്ടെ.
നമ്മുടെ ഈ ദുആ പരിപൂർണമായി അള്ളാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ ഈ ദുആ പരിപൂർണമായി അള്ളാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മയും അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അവസാന കാലത്ത് വെറും ചപ്പ് ചണ്ടി ചവറുകളെ പോലെ ആകുമെന്ന് പറഞ്ഞ ഒരു വിഭാഗമായി നമ്മൾ മാറുമെന്ന് അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞതാണ്.
നമ്മയും അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അവസാന കാലത്ത് വെറും ചപ്പ് ചണ്ടി ചവറുകളെ പോലെ ആകുമെന്ന് പറഞ്ഞ ഒരു വിഭാഗമായി നമ്മൾ മാറുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ്.
അങ്ങനെയുള്ള ആളുകളിൽ പെടുത്താതെ അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അങ്ങനെയുള്ള ആളുകളിൽ പെടുത്താതെ അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആ വാക്ക് അത് ഉറപ്പുള്ള കാര്യമാണ്.
അള്ളാഹുവിൻ്റെ ഹബീബിന്റെ ആ വാക്ക് അത് ഉറപ്പുള്ള കാര്യമാണ്.
പക്ഷേ എന്നാലും നമ്മളിലൂടെ അത് സംഭവിക്കാൻ പാടില്ല എന്ന ചിന്താഗതിയോടുകൂടി എല്ലാ ഇബാദത്തുകളിലൂടെ നമ്മൾ മുന്നേറുക.
പക്ഷേ എന്നാലും എന്നാലും നമ്മളിലൂടെ അത് സംഭവിക്കാൻ പാടില്ല എന്ന ചിന്താഗതിയോടുകൂടി എല്ലാ ഇബാദത്തുകളിലൂടെ നമ്മൾ മുന്നേറുക.
ഇബാദത്തുകളിലൂടെ മുന്നേറിയാൽ, തഖ്വയിലൂടെ മുന്നേറിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തും.
ഇബാദത്തുകളിലൂടെ മുന്നേറിയാൽ, തഖ്വയിലൂടെ മുന്നേറിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തും.
അത് ഉറപ്പുള്ള കാര്യമാണ്.
അത് ഉറപ്പുള്ള കാര്യമാണ്.
അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.